We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ നാളെ മുതൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിരിക്കുകയാണ്. ഓൺലൈനായിട്ടോ അതോ അല്ലെങ്കിൽ ആ, സ് അക്ഷയ കമ്പ്യൂട്ടർ സെന്ററുകൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് എന്നുള്ള വിപുലമായ സൗകര്യം ഈ പ്ലസ് വൺ അപേക്ഷയുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ രക്ഷകർത്താക്കൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ പ്ലസ് വൺ സീറ്റുകൾ കുറവാണ് എന്നുള്ള വ്യാപകമായ പരാതികളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പരിഷ്കാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആ, സർക്കുലറാണ് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇത്തവണ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സിസ്റ്റത്തിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ ഇത്തവണ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നിലവിൽ എസ് എൽ സിയുടെ മാർക്ക് മാർക്കിനൊപ്പം, അതായത് എസ് എൽ സി പരീക്ഷയോടൊപ്പം ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ബോണസ് മാർക്ക് ഇത്തവണ ലഭിക്കില്ല. ഗ്രേസ് മാർക്ക് ഉണ്ടായിട്ടും ആ ഗ്രേസ് മാർക്കിൻ്റെ സഹായമില്ലാതെ ഫുൾ എ പ്ലസ് മേടിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് മാത്രമായിരിക്കും ആ, ഗ്രേസ് മാർക്ക് അല്ലെങ്കിൽ ബോണസ് മാർക്ക് നൽകുക ഇപ്രാവശ്യം അഡ്മിഷൻ സമയത്ത്. നേരത്തെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത വിദ്യാർത്ഥികൾക്കും ബോണസ് മാർക്ക് നൽകുമായിരുന്നു. പക്ഷേ ഇത്തവണ ബോണസ് മാർക്കിൻ്റെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ആ, പഠിച്ച സ്കൂള് അല്ലെങ്കിൽ പഠിച്ച താലൂക്ക് തുടങ്ങിയവ ഉണ്ടായിരുന്നവർക്കൊക്കെ ബോണസ് മാർക്ക് നൽകിയിരുന്നു. അതിൻ്റെ കാര്യത്തിലും വ്യക്തമായ ഉത്തരം ഇതുവരെ നൽകിയിട്ടില്ല. പരമാവധി പത്ത് ബോണസ് പോയിന്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതായത് എക്സ് സർവീസിൻ്റെ മക്കൾക്കൊക്കെ ആ രണ്ട് മാർക്ക് വെച്ച് ലഭിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ വിമുക്ത ഭടനായിരിക്കുക അല്ലെങ്കിൽ എക്സ് സർവീസിലിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ട ആ, പട്ടാളക്കാരൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് അഞ്ച് മാർക്ക് ബോണസ് മാർക്കായിട്ട് ലഭിക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. ഇനി എത്ര ആ, ബോണസ് മാർക്ക് കൂട്ടി നോക്കിയാലും പരമാവധി ഒരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് മാത്രം ലഭിക്കുന്ന രീതിയിലേക്ക് ബോണസ് മാർക്ക് നിജപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് വിദ്യാർത്ഥികളെല്ലാം മനസ്സിലാക്കേണ്ടത്, ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടുള്ള എസ് എൽ സി പരീക്ഷാ റിസൾട്ടിനൊപ്പം ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്കും ബോണസ് മാർക്ക് ഇത്തവണ ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത. അതോടൊപ്പം തന്നെ ഇത് ഓൺലൈനായിട്ട് മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ വീഡിയോ വളരെ കൃത്യമായി തന്നെ എങ്ങനെ അപേക്ഷിക്കാൻ കഴിയും എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ വീഡിയോ We Can Media നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ മുതൽ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് ക്കുവാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.